ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് ഒരു വൈകുന്നേരമാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 2:30 ആകുമ്പോഴത്തേക്കും മോൻ സ്കൂൾ വിട്ട് വരും. പിന്നെ അവൻ ഫുഡൊക്കെ കഴിച്ച് കുളിച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങി ഒരു 5 മണിയാകുമ്പോഴത്തേക്കും, 4:45 5 മണിയാകുമ്പോഴത്തേക്കും അവനെ ഞാൻ എഴുന്നേൽപ്പിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന്റെ അടുത്ത് ഇവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഇതൊക്കെ അവന്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഇങ്ങനെ കളിയൊക്കെയാണ്. പിന്നെ നമ്മളുടെ അടുത്തേക്കൊന്നും വരില്ല. പിന്നെ ഒരു 6:30 മണിയാകുമ്പോഴാണ് അകത്തേക്കൊക്കെ കയറുള്ളൂ. അപ്പോൾ ആ ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് നടക്കുന്ന സമയമാണ്. അവരെ നമ്മളെ ശല്യപ്പെടുത്തുന്നില്ല. അവർ അവരുടേതായ രീതിയിൽ ഇങ്ങനെ കളിച്ചും ഒക്കെ നടക്കും. അപ്പോൾ ഈ ടൈമിലൊക്കെ എന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇവിടെ അയൽവക്കത്തുള്ള ആരിലൊക്കെ ആയിട്ട് നടക്കാൻ ഇറങ്ങാറുണ്ട് കേട്ടോ. നമ്മളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ നടക്കാൻ പോകാനൊക്കെ അതുപോലെ കാണാൻ ഭംഗിയുള്ള നല്ല സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇടയ്ക്ക് നടക്കാനൊക്കെ പോകാറുണ്ട്. കാരണം മക്കൾ വിളിച്ചാൽ വരില്ല, അവർ കളിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ നടക്കാനൊക്കെ പോകാറുണ്ട്. അപ്പോൾ അതുപോലെ ഞാനിന്ന് എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് നടക്കാൻ പോകാമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിനെന്താ പോവാ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ.
ഇവിടെ അടുത്ത് എഴുവച്ചിറ എന്ന് പറയും സ്ഥലത്തിന്റെ പേര്. നമ്മളുടെ അടുത്ത് നിന്ന് കുറച്ച് പോകാനുള്ളൂ. അപ്പോൾ ഞാനും എന്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഞങ്ങൾ 3 പേരായിട്ടാണ് പോണത്. ത്രിപിൾ അടിച്ചല്ല പോണത്, ഞങ്ങൾ രണ്ട് വണ്ടിക്കായിട്ടാണ്. ഒരാളുടെ വണ്ടിയിൽ 2 പേര്, പിന്നെ ഞാനൊരു വേറൊരു വണ്ടിക്ക്, അങ്ങനെയാണ് പോണത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോഴേക്കും മഴക്കാരൊക്കെ വെച്ചിട്ട് ആകെ ഒരു മങ്ങിയ രീതിയിലായിരുന്നു കേട്ടോ സ്കൈയൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. നല്ല രസമാട്ടോ സ്ഥലം കാണാനായിട്ട്, അടിപൊളിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൂടെ പോകാറുണ്ട്. പോണ സമയത്തൊക്കെ നമുക്ക് ചാനൽ തുടങ്ങണേക്ക് മുമ്പാണെങ്കിലും നമ്മൾ ഇടയ്ക്കൊക്കെ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അതുപോലെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് അങ്ങനെ ഞങ്ങൾ പോയതാണ് ഇവിടെ. അടിപൊളിയാട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ നല്ല തോടും ചെറിയൊരു ഇതൊക്കെ ആയിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ മഴയും പെയ്തു. കാരണം നല്ല അത്രയ്ക്ക് മഴ പെയ്യാനായിട്ട് നിൽക്കുന്ന മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല മഴ എന്ന് വെച്ചാൽ ഒരു 15 മിനിറ്റ് മഴ ഉണ്ടായുള്ളൂ. എങ്കിൽ പോലും നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ടായിട്ടോ. ഫോണിൽ കൂടെ നമുക്കത്ര കൃത്യമായിട്ട് കാണാൻ പറ്റണില്ല, എങ്കിൽ പോലും നല്ല മഴയായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ അടുത്ത് ഒരു ഷെഡ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ കയറിയൊക്കെ നിന്നു. പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ്, പിന്നെ അവിടെ വന്നിരുന്ന ആൾക്കാരോടൊക്കെ നമ്മളിങ്ങനെ ചാനലിന്റെ കാര്യമൊക്കെ പറഞ്ഞ്, നമ്മളുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അങ്ങനെ മഴയൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളിതേ ആ കടയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പറഞ്ഞാൽ അടിപൊളി ബജിയാണ് കേട്ടോ. നല്ല ചൂടുള്ള ബജിയാണ്. എന്ന് വെച്ചാൽ അവർ വൈകുന്നേരം ഫ്രൈ ആക്കണതാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ വരികയും പോവുകയും ചെയ്യണത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരുമ്പോൾ അവർ ഫ്രഷായിട്ട് തന്നെ ഒക്കെ ഫ്രൈ ആക്കി വെക്കും. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് അവിടുത്തെ സംഭവമൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോഴൊക്കെ ഇവിടുന്ന് കഴിക്കാറുണ്ട്. എന്നിട്ടൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മുടെ സ്ഥിരം കലാപരിപാടി തന്നെ സെൽഫി എടുക്കുക, പിന്നെ കുറേ തമാശകൾ പറയാം. ഞങ്ങൾക്കങ്ങനെ ഞങ്ങൾ ഡെയിലി കാണുകയാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും കേട്ടോ. എന്തെന്നാ ഇതിന് മാത്രം പറയണേന്ന് അറിയില്ല, പക്ഷെ ഒത്തിരി സംസാരിക്കാനുണ്ടാവും. ആ ടൈം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സമയം പോകും. ദാ നമ്മൾ ചെന്നതറിയാതെ തന്നെ തിരിച്ചു പോരാനായി. നമ്മൾ 5 മണിക്ക് വീട്ടിൽ നിന്ന് പോയി തിരിച്ച് 6:30 ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് പോന്നു കേട്ടോ. കാരണം അത്യാവശ്യം മഴയൊക്കെ പെയ്ത് ഇരുട്ടൊക്കെ വന്ന് തുടങ്ങിയത് കാരണം നമ്മൾ പിന്നെ അവിടെ നിന്ന് വേഗം പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.